അവരെ ഒരു കാസറ്റ്, എന്ത് കാസറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, വിവാദമായ രാഷ്ട്രീയ ബോംബായിരുന്നു. എന്നെ ജയിലിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട്. എളമരക്കരീം ഇത്രയും നാണം കെട്ട തോൽവി ഉണ്ടാക്കിയോടുകൂടി അയാൾക്ക് ജീവിതത്തിൽ ഉണ്ടാവാത്ത അടിയാണ് കിട്ടിയത്.
കിട്ടിയത്.
കാരണം അവിടെയുള്ള എല്ലാ ഇടപാടുകളും നടക്കുന്നത് റിയാസും പിണറായിയും അറിഞ്ഞുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
പ്രമോദ് കൃത്യമായി വിളിച്ചു പറയുന്നുള്ള ദേശത്തിൽ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കിയിരിക്കുന്നത്. അപ്പൊ കാരണം പറയാതെ ആദ്യമായിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സംഭവം കേരളത്തിൽ നടന്നിരിക്കുകയാണ്. കോഴിക്കോട് പാർട്ടി ഭയങ്കര ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിന് തുല്യമായ അന്തരീക്ഷത്തിലാണ് അത്.
ഓക്കെ. നമസ്കാരം നന്ദകുമാർ സാർ.
നമസ്കാരം.
സാർ, ഞാൻ സാറിന് വളരെ അടുത്തറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാൻ താല്പര്യമുണ്ട്. അതായത് സമകാലികമായി CPM-നകത്ത്, പ്രത്യേകിച്ച് കോഴിക്കോട് CPM-ൽ ജില്ലാ കമ്മിറ്റിയിൽ വല്ലാതെ ഒരു അഗ്നിപർവ്വതം പുകയുന്നുണ്ട്. അത് എപ്പോഴും വേണോ പൊട്ടാം, ഒന്ന് പറയാം.
അതായത് ഇപ്പം ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് പ്രമോദ് കോട്ടൂളിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് വൻ വിവാദമായി മാറുകയും പൊട്ടിത്തെറിയായി മാറുകയും ചെയ്യുന്നത്. ഈ പ്രമോദ് കോട്ടൂളിയുടെ രണ്ട് ഭാഗത്തുള്ള ആൾക്കാരെന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകനായ വീണയുടെ ഭർത്താവായ മുഹമ്മദ് റിയാസാണ്, മറുഭാഗത്ത് എളമരം കരീമാണ്. ഈ രണ്ട് പേരുമായിട്ട് ഞാൻ ഭയങ്കര ബന്ധുവാണ്. രണ്ട് പേർക്കും എൻ്റെ ഓഫീസ് കത്തിച്ചതുമായിട്ടും മറ്റു കാര്യങ്ങളുമായിട്ടും ബന്ധവുമുണ്ട്.
ഈ ബന്ധമെന്ന് പറയുമ്പോൾ ശത്രുവാണോ മിത്രമാണോ?
എന്നെ ഓഫീസ് ആക്രമിച്ച ആൾക്കാരെ ശത്രുവായിട്ടുള്ള മിത്രമായിട്ടാണ് കാണുന്നതെന്നുള്ളത് ഞാൻ റിയാസിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് എളമരം കരീമിൻ്റെ കാര്യമെടുക്കാം.
അതെ അതെ,
എളമരം കരീം 1996 കോഴിക്കോട് 2-ൽ നിന്ന് അദ്ദേഹം ഇലക്ഷൻ മത്സരിച്ച് ജയിച്ച ആളാണ്. അതിന് മുമ്പ് ഞാൻ അദ്ദേഹവുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് 1990 ഞാൻ പത്രപ്രവർത്തകനായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ട് ഫ്രീലാൻസായി വർക്ക് ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു. അന്ന് മംഗളത്തിന് വേണ്ടിയിട്ട് മാവൂർ ഗാളിയോ റയൻസിലെ സമരം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പം, മാവൂർ പോയപ്പം അന്ന് ഞാൻ എളമരം കരീം അവിടുത്തെ CITU നേതാവായിരുന്നു. അദ്ദേഹമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് വളരെ വസ്തുനിഷ്ഠമായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഇന്ത്യ ഗവൺമെൻറ് ഈ Mavoor Gwalior Rayons fact company, Birla company വിദേശത്തുനിന്ന് ഈ റയോൺ ആവശ്യമായ മെറ്റീരിയൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കുറഞ്ഞ വിലയ്ക്ക് ഇറക്കുമതി ചെയ്യുന്നു, അതുകൊണ്ടാണ് ഈ സമരം സെറ്റിൽ ചെയ്യാത്തതെന്ന് വളരെ വസ്തുനിഷ്ഠമായി അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ഞാൻ മനസ്സിലാക്കി അദ്ദേഹമും അവിടെ കച്ചവടം ചെയ്ത് ഈ സമരത്തിൽ എങ്ങനെ പൂട്ടിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരാളാണ്. അവിടുന്ന് മുതലാളിമാരുന്ന് പൈസ മേടിച്ചിട്ടാണ് ഇത് പരിപാടി നടത്തിയത് പിന്നീട് ഞാൻ മനസ്സിലാക്കി. എന്തെങ്കിലും ആവട്ടെ. പിന്നീട് അദ്ദേഹം CITU വലിയ നേതാവായി കോഴിക്കോട് അദ്ദേഹം 1996 മത്സരിച്ചു.
മത്സരിക്കുന്നു.
അന്ന് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. അപ്പം ഞാൻ അദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധം മനസ്സിലാവുമല്ലോ.
മനസ്സിലായി.
എന്നാൽ 2001 2001-ലല്ല, 2001 തന്നെയാണെന്ന് തോന്നുന്നു. സോറി, 1999 ജൂൺ 28-ാം തീയതി അല്ല, 28-ാം തീയതി വൈകുന്നേരം എന്നെ ഒരു കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ഒരു കള്ളപ്പരാതി ശോഭന ജോർജ് കൊടുത്തിരുന്നു. അന്ന് നമ്മുടെ ഉമ്മൻചാണ്ടി, ആര്യാടൻ മുഹമ്മദ്, ഈ അതേപോലെ കാർത്തികേയൻ, അതേപോലെ പിന്നെ ഈ വേറെ ആളും കൂടെ ഉണ്ട്. ഇവർ 4 പേരും കൂടെ കോൺഗ്രസിന് 4 ഗ്രൂപ്പുകളാണ് അന്ന് പരാതി കൊടുക്കാൻ പോയത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഐസ്ക്രീം പാർലർ പെൺവാണിഭം ഇവിടെ വന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രതിയാണെന്നുള്ള കൃത്യമായ രേഖ ക്രൈമാണ് അടിച്ചുകൊണ്ടിരുന്ന. വേറെ ഒരു പത്രവും ദേശാഭിമാനി അടക്കം മിണ്ടിയിട്ടില്ല. പ്രതിപക്ഷത്തുള്ള ഈ നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ചിട്ട് മിണ്ടിയിട്ടില്ല. ഈ സന്ദർഭത്തിലാണ് ഞാൻ പി ശശി ഈ കല്ലട സുകുമാരൻ റിപ്പോർട്ട് എന്ന് പറയുന്ന കോഴിക്കോട് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിലെ എല്ലാ കാര്യങ്ങളും പഠിച്ച് കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രതിയാണെന്നുള്ള രേഖ കൊടുക്കുന്നത്. Kallada Sukumaran DGP, director general prosecution. ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് പി ശശി 1 കോടി രൂപ പിണറായി വിജയൻ അന്നത്തെ പാർട്ടി സെക്രട്ടറി, അന്ന് മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി പാർട്ടി സെക്രട്ടറി കണാരൻ മരിച്ച ഒരു സന്ദർഭത്തിലാണ് ഇദ്ദേഹം ആവുന്നത്.
തൃശ്ശൂർ വെച്ചാൽ സെലക്ട് ചെയ്യുന്നത്. അതെ.
അപ്പോൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ഇവരുണ്ടെങ്കിലും കൂടെ കൈരളി ചാനൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ ഈ ഐസ്ക്രീം പാർലർ സെറ്റിൽ ചെയ്യുന്നതിന് ഭാഗം 1 കോടി രൂപ വാങ്ങിയെന്ന് മാത്രമല്ല, ഈ പല പ്രമുഖരായ പ്രവാസി മുതലാളിമാരെ മുഴുവൻ ഈ കുഞ്ഞാലിക്കുട്ടിയെ അടുത്ത ബന്ധമായിരുന്നു.
അല്ല സാർ, ചടയം മരിക്കുമ്പോഴാണ് പിണറായി ആവുന്നത്.
ശരി, ചടയം ഗോവിന്ദൻ, കറക്റ്റ്, സോറി ഞാൻ പേരും കൂടെ വിട്ടു. ചടയം ഗോവിന്ദൻ മരിച്ചപ്പോഴാണ് ഇദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറി ആക്കുന്നത്.
അതെ, വിദ്യുത് ശക്തി മന്ത്രിയിൽ നിന്ന് അങ്ങോട്ട്.
അതെ അതെ, കറക്റ്റ്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഈ പിണറായി വിജയൻ കൈരളി ചാനൽ തുടങ്ങാനുള്ള പ്ലാൻ ചെയ്യുന്നത്. അന്ന് കുഞ്ഞാലിക്കുട്ടി ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നുള്ള ഒരു ഭാഗമായിട്ട് അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധമുള്ള പ്രമുഖരായ ബിസിനസ്സുകാരെ കംപ്ലീറ്റ് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തു. അവരുടെ അടുത്തൊക്കെ വിദേശത്ത് പോയിട്ട് അദ്ദേഹം ആദ്യമായിട്ട് പണം പിരിക്കുന്നത് ഈ പിണറായി വിജയൻ 1 കോടി രൂപ വാങ്ങി എന്നുള്ള പേരിൽ ഈ സംഭവത്തിൽ എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുകയാണ്. EK Nayanar വക്കീൽ നോട്ടീസ് അയക്കുന്നു, അതേപോലെ പി ശശി വക്കീൽ നോട്ടീസ് അയക്കുകയാണ്. നോട്ടീസ് അയച്ചപ്പോൾ ഞാൻ വെല്ലുവിളിക്കുകയാണ് പി ശശി. അപ്പം പി ശശിക്ക് വീണ്ടും പി ശശി ഐസ്ക്രീം പാർലർ അട്ടിമറിച്ചതിൻ്റെയും പി ശശി പല സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നതിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നതിൻ്റെയൊക്കെ കഥകൾ ഞാൻ ക്രൈമിൽ അടിച്ചോടുകൂടി അദ്ദേഹത്തിന് എന്നെ ശരിക്കും നശിപ്പിക്കണം എന്നുള്ള പ്ലാൻ നിൽക്കുന്ന സമയത്താണ് ശോഭന ജോർജിനെതിരെ സ്റ്റോറി ഞാൻ വരുന്നത്, ഈ കളി നിർത്തി ശോഭന ജോർജ് എന്ന് പറഞ്ഞിട്ട്. അന്ന് ശോഭന ജോർജിൻ്റെ പരാതി എന്ത് ചെയ്തു, ശോഭന ജോർജ് അവർ ക്രൈമിൻ്റെ കോപ്പി ഇറങ്ങിയ സമയത്ത് ചെങ്ങന്നൂരിൽ ഗുണ്ടകളെ ഉപയോഗിച്ച് കോപ്പി നശിപ്പിക്കുകയും എൻ്റെ ലേഖകൻ മണി തൽക്കുളത്തൂരിനെ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇട്ടിട്ട് കസ്റ്റഡി എടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളൊക്കെ ബന്ധപ്പെട്ട് അയാളെ പുറത്തു വിട്ടു. ഇതിനെതിരെ ഞാൻ പരാതി കൊടുത്തു ആലപ്പുഴ SP-ക്ക്. SP പരാതി കൃത്യമായി DYSP അന്വേഷിക്കാൻ ഉത്തരവിട്ടത് ശോഭന ജോർജ് ആണ് പ്രതിയാവുന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയവിടെ അവർ നേരെ P ശശിയെ ഭയങ്കര ബന്ധമായിരുന്നു, എതിരാളിയാണെങ്കിൽ ബന്ധമായിരുന്നു. അന്ന് കോൺഗ്രസ് MLA ആയിരുന്നു അവർ, അന്ന് മാദകത്തടമ്പായിരുന്നു അവർ. അവരുമായി ബന്ധപ്പെട്ട സ്റ്റോറി എന്ന് പറഞ്ഞാൽ അവരെ ഒരു കാസറ്റ്, എന്ത് കാസറ്റാണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, വിവാദമായ രാഷ്ട്രീയ ബോംബായിരുന്നത്. ആ കാസറ്റ്
സാർ, നമ്മൾ പറഞ്ഞു വന്നത് ഇദ്ദേഹവുമായി കരീമുമായിട്ട് ബന്ധപ്പെട്ട് ആ
കരീമിലേക്കാണ് പോണത്. കരീമിനെ ഞാൻ തമ്മിലുള്ള ബന്ധമാണ് പറയുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവത്തിൽ ഈ കാസറ്റ് മായി ബന്ധപ്പെട്ട ഈ സ്റ്റോറിയായിരുന്നു ഞാനത് പ്രസിദ്ധീകരിച്ചിരുന്നത്. അന്ന് ഇവരുടെ പരാതി P ശശിയെ ബന്ധപ്പെട്ട് ഈ 4 MLA-മാരെയും കൂട്ടി വരാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എന്നെ ജയിലിലിട്ട് കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുക, ജയിലിൽ വിട്ട് ക്രിമിനൽസിനെ കയറ്റി എന്നെ കൊല്ലുക എന്നുള്ളതായിരുന്നു പ്ലാൻ ചെയ്തത്. അതിനെപ്പറ്റിയുള്ള വേറെ സമയത്ത് ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയി സ്റ്റോറി ചെയ്യാം.
ആ എനിക്ക് പിന്നെ പറയാം ഈ വിഷയം.
ഞാൻ അതിലേക്ക് വരുന്നത്, ആ സംഭവമായിട്ട് എനിക്ക് വിവരം കിട്ടിയ സമയത്ത് ഞാൻ എളമരം കരീമിനെ വിളിക്കുകയാണ്. ഞാൻ എൻ്റെ MLA ആണല്ലോ, ഞാൻ അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുത്തോളാണ്. ഞാൻ SFIയുടെ നേതാവായിരുന്നു, SFIയുടെ പ്രവർത്തകനായിരുന്നു, CPM-ൻ്റെ അദ്ദേഹത്തെ ജയിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ആളാക്കിയാണല്ലോ. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു റെയിൽവേ സ്റ്റേഷൻ വെച്ച് കാണാൻ പറയും. അങ്ങനെ ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വെച്ച് അദ്ദേഹത്തെ കാണുന്നു. അദ്ദേഹത്തോട് ഞാൻ അദ്ദേഹത്തിന് ഒരു പരാതി കൊടുക്കുന്നു. ആ സമയത്ത് അതിൽ തന്നെ ഒരു കൊലപാതകം നടന്നതായിട്ട് ഞാൻ വാർത്ത പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ അകത്തൊരു MLA എന്ന് പറഞ്ഞ അദ്ദേഹമാണെന്ന് ഞാൻ അത്രത്തോളം ഒന്ന് പഠിക്കാതെയാണ് ചെല്ലുന്നത്. അദ്ദേഹം പരാതിയൊക്കെ മേടിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് എന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി അർദ്ധരാത്രി എന്നെ 99 ജൂൺ 30 അറസ്റ്റ് ചെയ്തപ്പം ഇയാൾ ഒരൊറ്റ മിണ്ടിയില്ല. ഞാൻ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിന് ശേഷം ഞാൻ ഇറങ്ങിയ ശേഷം അവിടുത്തെ മറ്റേ MLA ഉണ്ട്, ദാസൻ, ടി ദാസൻ.
ദാസൻ, ആ
ടി ദാസന് ബന്ധപ്പെട്ട് എന്നോട് സോറിയൊക്കെ പറഞ്ഞു. അയാൾ മാസം അവരെ ഭാര്യയാണ് ദേവി, സതീദേവി അവരെ ഭാര്യയാണ്.
മരിച്ചുപോയില്ലേ ദാസൻ? ആ ടി അല്ല, എം ദാസൻ അല്ലേ? ആ ആ അതെ അതെ, സതീദേവി അദ്ദേഹത്തിന്റെ ഭാര്യ.
ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിരുന്നു കോഴിക്കോട് വെച്ചിട്ട്.
അതെ അതെ അതെ.
അപ്പം അദ്ദേഹത്തെ ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, സോറി,
ദാസൻ്റെ ഒരു നല്ല നേതാവാണ്,
എനിക്കൊന്നും തൊടാൻ പറ്റാത്ത അപ്പുറത്തായിരുന്നു സംഭവങ്ങൾ. ഇതിൻ്റെ അകത്ത് എളമരം കരീം അന്ന് എന്നെ അറസ്റ്റ് ചെയ്യിക്കുന്നതിലൊരു പങ്കാളിത്തം വഹിച്ചുള്ള എന്നോട് ഭയങ്കര ലോക്യം കൂടിയിട്ട് അവിടെ പോയിട്ട് വേറെ പണി ഒപ്പിച്ച ആളാണ്.
വഹിച്ചിട്ടുള്ള ആളാണ്.
പിന്നീട് അദ്ദേഹം കോഴിക്കോട് നിന്നപ്പം തോറ്റുപോയി.
തീർച്ചയായിട്ടും. അത് കഴിഞ്ഞ് തോറ്റുപോയി.
അയാൾ
അന്ന് രണ്ടാമത് മത്സരിച്ച് തോറ്റത് ബേപ്പൂരായിരുന്നു. അല്ല, ബേപ്പൂരല്ല, കോഴിക്കോട് തന്നെ തോറ്റുപോയി.
അല്ല, ഇവിടെ നിന്ന് തോറ്റുപോയി, കോഴിക്കോട് നിന്ന് തോറ്റു, കോഴിക്കോട് നിന്ന് തോറ്റു, കോഴിക്കോട് രണ്ടിൽ മത്സരിച്ചപ്പോൾ തോറ്റുപോയി അദ്ദേഹം.
ആ, കോഴിക്കോട് 2 അല്ലേ? അതെ അതെ. അപ്പം അങ്ങനെ ആ ഒരു ചരിത്രമാണ്. അതെ അതെ.
അദ്ദേഹം പിന്നെ CITൻ്റെ വലിയ നേതാവായി 2006-ല് 2005-ല് കോഴിക്കോട് പാർട്ടി അല്ല മലപ്പുറത്ത് വെച്ച സമ്മേളനം നടന്ന സമയത്ത് ഇദ്ദേഹം VSൻ്റെ വലിയ ആളായിരുന്നു. ഇയാൾ കാലുമാറി പിണറായി ഗ്രൂപ്പിലേക്ക് മാറി. അതാണ് അയാളുടെ ചരിത്രം.
പിന്നെ പിണറായിൻ്റെ വലങ്കൈയായിരുന്നു.
അതെ,
ഈ പിണറായി വലങ്കൈയായ ഒരു കാലഘട്ടത്തിന് ശേഷമാണ് റിയാസ് വരുന്നത്. റിയാസുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് എൻ്റെ ഓഫീസ് 2000-ൽ ഈ ഐസ്ക്രീം പാർലറിൻ്റെ വിരോധത്തിൽ എന്നെ അറസ്റ്റ് ചെയ്തെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഗവൺമെൻറ്റിനെ. അപ്പം പി ശശിക്കിനോട് വിരോധം വെച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ പി ശശി ഓരോ ലക്കത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിനെ കുറിച്ചൊരു സ്റ്റോറി പ്രസിദ്ധീകരിച്ചു. അവിടെ മാതാ അമൃതാനന്ദമയിയെ കുറിച്ചൊരു സ്റ്റോറി പ്രസിദ്ധീകരിച്ച് അവർക്ക് അവിടുത്തെ കോളേജ് മാഗസിൻ പ്രസിദ്ധീകരിച്ച സമയത്ത് അത് നിരോധിച്ചു. ആ സമയത്ത് ആ ലേഖനമെടുത്ത് ഞാൻ എനിക്ക് SFIക്കാരെത്തിക്കുകയും ഞാനത് പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചപ്പം വലിയ വിവാദമായി. അത് പക്ഷെ വിവാദമായെങ്കിലും അത് ആദ്യം കോഴിക്കോട് കോപ്പി ഇറക്കിയില്ല, ഞാൻ തിരുവനന്തപുരത്താണ് ആദ്യം അയച്ചത്. പക്ഷേ പിറ്റേ ദിവസം കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ കുട്ടികളെ എൻ്റെ ഓഫീസിൽ നിന്ന് ആക്രമിച്ചു, അടിച്ചു പൊളിച്ചു. അതിൽപ്പെട്ടാണ് നിഖിൽ ഉള്ള ആൾ.
ഈ SFIക്കാരൻ, അതായത് അവിടുത്തെ കോഴിക്കോടത്തെ രണ്ട് ഗ്രൂപ്പുകളിൽപ്പെട്ട റിയാസ് ഗ്രൂപ്പിൽപ്പെട്ട ആള്.
ആ നിഖിൽ പെട്ട നിഖിൽ എന്ന് പറയുന്ന നിഖിൽ റിയാസ് ഗ്രൂപ്പിൽപ്പെട്ട ആൾ ഇപ്പോഴുള്ള വിവാദ പുരുഷനുള്ളവരാണ്.
അതെ അതെ, വിവാദ പുരുഷൻ നിഖിൽ ഒരു പരസ്യ കമ്പനി എന്തോ നടത്തുകയാണ്.
അതെ അതെ, പരസ്യ കമ്പനി. ഈ പറയുന്ന നിഖിൽ അടക്കമുള്ള ആൾക്കാരാണ് എൻ്റെ ഓഫീസ് കത്തിച്ചത്. അതിൽ പിന്നീട് റിയാസ് വന്ന് എന്നെ എങ്ങനെ ഇങ്ങനെ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ക്ഷമയൊക്കെ പറഞ്ഞ് ഇതാവുകയും ചെയ്തു. ഞാൻ മാത്രമുള്ള പാർട്ടി പറഞ്ഞിട്ടാണ് ചെയ്തത് എന്നൊക്കെ അത് പറയുകയുണ്ടായി. അതിനുശേഷം 2005 പിണറായി വിജയൻ ലാവലിൻ കേസിൽ മുഖ്യപ്രതിയാണെന്ന് കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടെന്നും ഭാര്യേൻ്റെ പേരിൽ സിംഗപ്പൂർ സ്ഥിരം യാത്ര ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റോറി പ്രസിദ്ധീകരിച്ചോട് കൂടിയിട്ട് അന്ന് 2005 ഫെബ്രുവരി 2-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ വന്ന് എൻ്റെ ഓഫീസ് ആക്രമിച്ചു. ആക്രമിച്ച് വന്ന് അവർ കംപ്ലീറ്റ് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നതോടൊപ്പം തന്നെ അവർ ചോദിച്ചു മേടിച്ചു, പിണറായി വിജയനെ Lavalin case Kamala international exporting company ഇതിൻ്റെ രേഖ എവിടെയാണെന്ന് ചോദിച്ചിട്ട് ആ രേഖയൊക്കെ അളമാറ തുറന്നു അതെല്ലാം എടുത്തുകൊണ്ടുപോയി ബാക്കിയെല്ലാം ചുട്ടു വെച്ചു വരും. ഇതാണ് റിയാസുമായിട്ട്.
സാർ, ഇങ്ങനെയൊക്കെയാണോ റിയാസ് പിണറായി വിജയന്റെ
അന്ന് കോഴിക്കോട് ഏരിയ സെക്രട്ടറി ആയിരുന്നു, എൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിരുന്നു.
കണ്ണിലുണ്ണിയായി മാറുന്നത്? SFI area secretary ആയിരുന്നു.
അല്ല, അന്ന് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു.
പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു.
അന്ന് 2000 കഴിഞ്ഞ് 2005 ആകുമ്പോഴേക്ക് അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയി. അദ്ദേഹം
സാർ, ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ റിയാസിന് മറ്റൊരു യുവ നേതാവിനും കൊടുക്കാത്ത പ്രാധാന്യം കോഴിക്കോട് CPM കൊടുത്തിരുന്നില്ലേ? അദ്ദേഹം ഒരു കോർപ്പറേഷൻ ഇലക്ഷനിൽ മത്സരിച്ച് തോറ്റു.
കോഴിക്കോട് പാർട്ടിയല്ല കൊടുത്തത്, പിണറായി വിജയൻ നേരിട്ടാണ് കൊടുത്തത്. അദ്ദേഹം പാർട്ടി,
ലോക്സഭാ ഇലക്ഷനിൽ അങ്ങേരെ മത്സരിപ്പിച്ചു.
അതിൻ്റെ ചരിത്രമാണ് ഞാൻ പറയുന്നത്. ഓഫീസ് കത്തിച്ചതോട് കൂടിയിട്ട് ഈ രേഖകളെല്ലാം കൈക്കിട്ടിയോട് കൂടിയിട്ട് റിയാസ് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി.
റിയാസ് നേതാവായി.
ഈ രേഖകൾ എന്ന് പറഞ്ഞാൽ അത് വന്നിരുന്നെങ്കിൽ, പുറത്തു വന്നിരുന്നെങ്കിൽ പിണറായി വിജയൻ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് ഇത് എന്താ സംഭവിച്ചാൽ ഈ ബാലാനന്ദനായിരുന്നു എനിക്ക് തന്നിരുന്നത്.
സാറിൽ ഇതിന്റെ വേറെ കോപ്പിയൊന്നും ഉണ്ടായില്ല.
അത് തന്നത് വളരെ സേഫായ സ്ഥലമായിരുന്നു ഈ ഓഫീസ്. ആ സ്ഥലത്ത് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവും എന്ന് ഞാൻ കരുതിയില്ല. അവിടെ ഒരു ബോർഡൊന്നുമില്ല, മൂന്നാം നില ബിൽഡിങ്ങിലായിരുന്നു. പക്ഷേ ഈ പ്രസ്സിൽ വരെ ആദ്യം പോയി.
സാർ, അപ്പൊ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ബാലാനന്ദന് പിണറായി ഇഷ്ടമല്ലാതെ വന്നത് ബാലാനന്ദൻ ഗ്രൂപ്പിന്റെയും VS ഗ്രൂപ്പിന്റെയും തർക്കം നടന്നതിന്റെ കാരണമാണ്. അന്ന് VSനൊപ്പമാണ് പിണറായി നിന്നിരുന്നത്. അതുകൊണ്ടാണോ ബാലാനന്ദൻ പിണറായിയെ കുരുക്കാൻ?
അല്ല, ഈ സംഭവം നടക്കുന്ന സമയത്ത് ബാലാനന്ദൻ അങ്ങനെയായിരുന്നില്ല. ഈ 2005 എതിർ ഗ്രൂപ്പായിരുന്നു.
അദ്ദേഹം CITU
CITUവിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു
അന്ന് രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ. അന്ന് CITU ലോബിയും
ആണ്. പക്ഷേ ഇദ്ദേഹം 1996 98 കാലത്ത് നടന്ന സംഭവമാണ് ലാവ്ലിൻ കേസ്.
അന്നും ഇന്നും VSനൊരു ഗ്രൂപ്പുണ്ട്.
VSന്റെ എതിർ ഗ്രൂപ്പായി നിന്ന ആൾക്കാരാണ്.
അവരൊക്കെ
പക്ഷെ പിന്നീട് ഈ സംഭവത്തിൽ എനിക്ക് തരുന്നത് CIT group ആ ലെവലിൽ നിൽക്കുന്ന സമയത്ത് ഇത് 96 98 കാലത്ത് ഈ ബാലാനന്ദൻ ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതാണ് ബാലാനന്ദനും ഈ ലാവ്ലിൻ കേസിൽ ഒരു പങ്കുണ്ട്.
കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്, അദ്ദേഹത്തിന് പങ്കുണ്ട്.
അന്ന് CITUവിന് അഖിലേന്ത്യാ പ്രസിഡന്റായ ഈ ബാലാനന്ദന് കൊടുത്തതായിരുന്നു അന്ന് ഈ പിന്നെ ഈ കേരളത്തിലെ ഇലക്ട്രിസിറ്റിയിലെ വിദ്യുത് ശക്തി ക്ഷാമം പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഉണ്ടായിരുന്നത്.
യെസ്.
ആ കമ്മിറ്റി അന്വേഷിച്ചിട്ട് 100 കോടി രൂപയ്ക്ക് ബെൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ നവരത്ന സ്ഥാപനം ഭാരതീയ ഹെവി ഇലക്ട്രിക്സ് എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തിയാക്കുമെന്ന് പറഞ്ഞതാണ്. എന്നാൽ അത് 1996 ഫെബ്രുവരി 1 തിരുവനന്തപുരത്ത് വെച്ചിട്ട് ചടങ്ങിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്നത്. അത് ഗവൺമെൻറ് ഔദ്യോഗികമാണ്. എന്നാൽ അതേ 10 ദിവസം കഴിഞ്ഞപ്പം ഈ റിപ്പോർട്ട് മൂലക്കിട്ടിട്ട് പിണറായി വിജയൻ ലാവ്ലിൻ കമ്പനിയുമായിട്ട് യാതൊരു ടെൻഡറും വിളിക്കാതെ ഒരു ഫാക്ടറി പോലും അല്ലാത്ത കമ്പനിക്ക് 278 കോടി രൂപയ്ക്ക് കരാർ കൊടുക്കുകയാണ്. അപ്പം ഇതിൻ്റെ കംപ്ലീറ്റ് രേഖകൾ എനിക്ക് അദ്ദേഹം തരികയാണ്, ബാലാനന്ദൻ തരികയാണ്.
സാറിനെ കിട്ടി തരികയാണ്, ബാലാനന്ദൻ തരികയാണ്.
ഈ ബാലാനന്ദൻ തന്ന രേഖകളെല്ലാം എനിക്ക് കിട്ടിയെന്ന് അദ്ദേഹത്തിന് കൃത്യമായി ബോധ്യപ്പെടുന്നത് എന്താ വെച്ചാൽ ഈ പറയുന്ന ലേഖനത്തിലെല്ലാം ഉണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുന്നു, ഓഫീസിൽ കത്തിക്കുന്നു, ഈ സാധനം കടത്തിക്കൊണ്ടു ഇങ്ങനെ ഈ റിയാസ് പിണറായി വിജയൻ ഏറ്റവും അങ്ങനെയാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഞങ്ങൾ അതേ വാർഡിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്ന അവിടെ തോൽപ്പിക്കുന്നു.
എൻ്റെ കണ്ണിൽ വേണ്ടപ്പെട്ടതാണ്. മത്സരിപ്പിക്കുന്നത്, തോൽപ്പിക്കാൻ തോറ്റു ഉണ്ട്.
തോൽപ്പിക്കുന്നതിന് ഞങ്ങളെ പങ്കുണ്ട്, VS അച്യുതാനന്ദൻ്റെ ഗ്രൂപ്പ് തോൽപ്പിക്കുന്നത്.
അല്ല, അവിടെ തോറ്റു, ലോകസഭയിൽ തോറ്റു.
അതിനുശേഷം ലോകസഭയിൽ അന്ന് VS നമ്മളെ വീരേന്ദ്രകുമാറായിരുന്നു.
ആ വീരേന്ദ്രകുമാറിന്. അതെ,
വീരേന്ദ്രകുമാർ എൻ്റെ ഓഫീസ് കത്തിച്ച സമയത്ത് അദ്ദേഹം ഓടി വന്നിട്ട് എനിക്ക് അനുകൂലമായിട്ട് ഇത് പത്രസ്വാതന്ത്ര്യത്തിനെതിരായിട്ട് ഇത് എന്ന് പറഞ്ഞപ്പോൾ ആ ദേഷ്യം വെച്ചിട്ട് അദ്ദേഹത്തിനെ
അല്ല, അദ്ദേഹത്തിനെ മുന്നണിയിൽ തന്നെ പുറത്താക്കി.
പുറത്താക്കാൻ കാരണം എൻ്റെ ഓഫീസ് സന്ദർശിച്ചതാണ്.
ഈ റിയാസിനെ സ്ഥാനാർത്ഥിയാക്കുന്നതോടുകൂടിയാണ് CPM, അതായത് ഇടതുപക്ഷത്ത് നിന്ന് അന്ന്
അന്നേ 2009 മത്സരിച്ചെങ്കിലും ഞങ്ങളൊരു പിന്നെ മുഹമ്മദ് റിയാസിനെ സ്ഥാനാർത്ഥിയാക്കി. ആ മുഹമ്മദ് റിയാസിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് അദ്ദേഹത്തെ തോൽപ്പിച്ചു. ശരിക്കും 800 വോട്ടിന് അദ്ദേഹത്തിന് ഒരു കാരണവശാലും സീറ്റ് കൊടുക്കാൻ യോഗ്യമല്ല.
അന്ന് ശരിക്കും ഒരു ചെറുപ്പക്കാരനാണ് അയാള്.
അദ്ദേഹത്തിനെക്കാളും എത്രയോ സീനിയേഴ്സ് ഉണ്ട്.
അല്ല
അത് പിണറായി വിജയൻ ഇതിന്റെ പേരിൽ കൊടുത്തതാണ്.
അത് പിണറായി തന്നെയാണ്. അതെ, കൊടുത്തതാണ്. അതെ,
പിന്നെ അദ്ദേഹത്തെ അഖിലേന്ത്യാ പ്രസിഡന്റാക്കി, DYFIയുടെ പ്രസിഡന്റാക്കി.
DYFIയുടെ. അതെ അതെ,
പിന്നെ അദ്ദേഹത്തിന് പിന്നെ ഇവിടുത്തെ MLA സ്ഥാനം കൊടുത്തു.
അല്ല സാർ, അപ്പൊ ഇങ്ങനെ വന്ന് ഈ രണ്ട് ഗ്രൂപ്പുകളുടെ ബലാബലത്തിൽ ഇപ്പൊ ഈ പ്രമോദ് കോട്ടുള്ളിയുടെ പേര് പൊങ്ങി വന്നിരിക്കുന്നതിലുള്ള ശരിക്കുള്ള സത്യാവസ്ഥ എന്താണ്?
ബേപ്പൂര്. അതിൽ ഈ Elamaram കരീമിന്റെ ഈ കോട്ടോളിയിലാണ് ആരെ വീട്?
ഈ PSC വിവാദം. ആ ആ
റിയാസിന്റെ വീട്.
അതെ,
അതിന് തൊട്ടടുത്താണ് പ്രമോദ് കോട്ടോളിയും വീട്. ഇവര് ഭയങ്കര ബന്ധമൊക്കെ ആയിരുന്നു, ബന്ധമായിരുന്നു.
അടുത്തടുത്ത വീടുകാരാണ്. അതെ, ഇവർ ഒരുമിച്ച് DYFI കൊടിയേറൊക്കെ
പക്ഷേ ഇതിനിടയിൽ എളമരം കരീമിന്റെ നേതൃത്വത്തിൽ എളമരം കരീമിനെ ഇപ്രാവശ്യം തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കളിയും കളിച്ചിട്ടുള്ളത് റിയാസ് ആണെന്നുള്ള വാർത്ത ഞാൻ നേരത്തെ പുറത്തുവിട്ടിരുന്നു. എവിടെ വോട്ട് മറിഞ്ഞാലും ബേപ്പൂരിൽ വോട്ട് മറിയുന്നൊരു പ്രശ്നമേ ഇല്ല.
സാർ 1 ലക്ഷം വോട്ടിനാണ് രാഘവേട്ടൻ ജയിച്ചത്. രാഘവൻ എന്ന് പറയുന്നത് 40,000 വോട്ടിനാണ്.
1,45,000 വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്.
അതെ, MK Raghavan എന്ന് പറയുന്ന കോഴിക്കോടുകാരുടെ രാഘവേട്ടൻ.
അതില് രാഘവേട്ടൻ അയാളെ കരീം ഖാനെ തോൽപ്പിക്കുന്നത്.
അതെ, അതെ.
കരീം ഖാ എന്ന് പറഞ്ഞാൽ സഖാവ് കരീം ഖ അല്ല, മുതലാളിയുടെ കരീം ഖാ. അദ്ദേഹത്തിന് ഇല്ലാത്ത
അല്ല, അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കാറും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്തത് വേറെ ഒരു നേതാവ്. എന്തോ
അതിനു മുമ്പ് അദ്ദേഹത്തിന് ആഡംബര കാറുണ്ടെന്നേ, അദ്ദേഹത്തിന് ഇല്ലാത്ത ബിസിനസ് ഇല്ല.
ഇപ്പൊ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയൊരു നേതാവാണ്. 3 കോടീശ്വരന്മാർ കോഴിക്കോടുള്ള ഈ പാർട്ടിയുമായി ബന്ധമുള്ളതിൽ അഖിൽ എന്ന് പറയുന്ന അമർ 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 അമർ.
അമർ എന്ന് പറയുന്ന ആളാണ് അദ്ദേഹത്തിന് ഈ തരത്തിലുള്ള കാര്യങ്ങൾ കൊടുത്തത്, അദ്ദേഹത്തെ ഇതാക്കിയത്.
ആ അതെ സാർ. അപ്പോഴേ സാർ, ഇത് ശരിക്കും വസീഫാണ് കോഴിക്കോടേക്ക് സ്ഥാനാർത്ഥിയായി പേര് പൊങ്ങി വന്നതെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. വാസിഫിനെ പേര് വെട്ടി പിണറായി തന്നെയാണ് കരീമിനെ മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ പിണറായിയെ തോപ്പിക്കുക, പിണറായി കരീമിനെ
അതൊരു അതായത് എങ്ങനെയാണോ വടകരയിൽ ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ വേണ്ടി, അല്ല തോൽപ്പിക്കുകയോ അദ്ദേഹത്തെ നേരെ നടത്തുകയോ ചെയ്യുന്നതിന് വേണ്ടി ഇറക്കിയത്, മുഹമ്മദ് റിയാസിന് നാളത്തേക്ക് പ്രശ്നമായി തീർന്ന അദ്ദേഹത്തെ അവിടെ നിന്ന് തോൽപ്പിക്കുകയോ ഇതാവുകയോ ചെയ്തത്, അതേപോലെ കോഴിക്കോട് എളമരം കരീമിനെ നിർത്തുന്നതിന് പിന്നിൽ അദ്ദേഹം മുഹമ്മദ് റിയാസിനെ ജീവിതത്തിൽ ഒരിക്കലും ഈ എളമരം കരീമിനോട് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് അയാളെ തോൽപ്പിച്ചു വിടുക.
തോൽപ്പിക്കാൻ, അതെ, അവരെ നാട് കടത്തുകയോ, ആ ആ അത്തരത്തിലുള്ള അജണ്ടയുണ്ട്. അതെ അതെ,
എളമരം കരീം എന്ന് പറഞ്ഞാൽ ശരിക്കും പിണറായി വിജയന്റെ വലം കൈയായിരുന്നു.
കലങ്കയായിരുന്നു
TP Chandrasekharan വധക്കേസിൽ എളമരം കരീം അതിൻ്റെ അകത്ത് പങ്കാളിത്തമുണ്ട്, പിണറായിക്ക് പങ്കാളിത്തമുണ്ട്, പി മോഹന് പങ്കാളിത്തമുള്ള ഒരു കാര്യമാണ്, പി ജയരാജന് പങ്കാളിത്തമുണ്ട്.
സാർ. കരീമിനൊപ്പം നിൽക്കുന്ന മോഹനൻ പങ്കാളിത്തം. ആ അതെ,
അതിന് ഏറ്റവും ഹെഡ് പിണറായി വിജയനാണെന്നുള്ള അന്നത്തെ രേഖകളൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള കൂട്ടുകെട്ടായിരുന്നു ഇവര്. പക്ഷേ ഈ കൂട്ടുകെട്ടൊക്കെ മാറാൻ കാരണം റിയാസ് വന്നതോട് കൂടിയിട്ടാണ്.
മരുമകനായതോടുകൂടി. ആ
ഈ റിയാസ് വന്നപ്പോട് കൂടിയിട്ട് കോഴിക്കോട് പിന്നെ ഇയാളെ ഒതുക്കുന്നു എന്ന് മനസ്സിലായതോടെ പി മോഹനും അതേപോലെ എളമരം കരീമും ഭാസ്കർ എന്നൊക്കെ പിണറായി വിജയൻ കോഴിക്കോട് മേയറായിരുന്നു, അതേപോലെ തോട്ടത്തിൽ രവീന്ദ്രൻ ഇപ്പോഴത്തെ മേയർ, ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പിലേക്ക് മാറുകയാണ്. മറ്റേ ഗ്രൂപ്പിലേക്ക് എന്ന് പറയുന്നത്, റിയാസിന്റെ ഗ്രൂപ്പിലേക്ക് എന്ന് പറയുന്നത് വാസിഫും ഈ പറയുന്ന സച്ചിൻ ദേവ് ബാലുശ്ശേരി MLA, ഇവരൊക്കെ ഒരു ഗ്രൂപ്പ്.
വാസിഫും സച്ചിൻ ദേവും, ആ അതെ, നിഖിലും ഒക്കെയാണ്.
നിഖിൽ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു അഡ്വർടൈസിങ് ഏജൻസി നടത്താണ്. ഇയാൾ എൻ്റെ ഓഫീസ് ആക്രമിച്ച കേസിലും പ്രതിയാണ്.
സാർ നേരത്തെ പറഞ്ഞു കലങ്കേറുന്നതാണ്.
മുഹമ്മദ് റിയാസിന്റെ അതിലെ കൂട്ടത്തിലുള്ള ഒരു കേസാണ്, പ്രതിയാണ്.
അതെ, പഴയ SFI-കാരനാണ്.
അപ്പൊ അതിന് ഗവൺമെന്റ് പരസ്യങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കുകയാണ്.
ഇപ്പൊ ഇയാളാണ് കൊടുക്കുവാണ്, നിഖിലാണ് ചെയ്യുന്നത്.
നിഖിൽ കൊടുക്കുകയാണ്.
അത് വിവാദമാണ്. ടെൻഡർ പോലും വിളിക്കാതെയൊക്കെ ചെയ്യാം.
അപ്പൊ ഇതില് ഇവര് ഈ പിന്നെ ഇതിന്റെ ഇതുണ്ടല്ലോ ഇപ്പൊ ഉള്ള വിവാദം എന്ന് പറഞ്ഞാൽ PSCയുമായി ബന്ധപ്പെട്ട വിവാദമാണ്.
അതെ അതെ, കുഴപ്പത്തില്.
ഈ പ്രമോദ് കോട്ടൂളി ശരിക്ക് പറയുകയാണെങ്കിൽ കോട്ടൂളിയുള്ള റിയാസിന്റെ വലങ്കയ്യായിരുന്നു.
അതെ, പക്ഷെ ഇപ്പൊ അയാള് മാറി.
അദ്ദേഹത്തെ എളമരം കരീം എന്ത് ചെയ്തു വെച്ചാൽ അദ്ദേഹത്തിന് കോഴിക്കോട് ജില്ലാ CITU secretary സ്ഥാനം കൊടുത്ത് സംസ്ഥാന സെക്രട്ടറിയായ എളമരം കരീം അദ്ദേഹത്തെ ഇങ്ങോട്ട് പ്രൊമോട്ട് ചെയ്തു.
ഗരീമ. അതെ,
ഇങ്ങോട്ട് പ്രൊമോട്ട് ചെയ്തോട് കൂടിയിട്ട്
അതൊരു ചരട് വലിയായിരുന്നില്ലേ?
അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്തോട് കൂടിയിട്ട് ഈ
തെറ്റുന്നു ഈ ഗ്രൂപ്പ് സമവാക്യത്തിൽ തെറ്റല്ലേ?
ഈ വിവാദം പുറത്ത് കൊണ്ടുവരുന്നു.
അതേ സാർ, അതായത് റിയാസിനൊപ്പം നിന്ന ഈ പ്രമോദ് കോട്ടുളിയെ തന്റെ പക്ഷത്തേക്ക് ഇദ്ദേഹം മാറ്റാൻ ശ്രമിച്ചു അല്ലെ കരീം?
അതെ അതെ.
അപ്പൊ അതില് ആ ഒരു അങ്ങനെ മാറിയതിന്റെ ഫലമായിട്ടാണ് ഈ കേസ് വരുന്നത്. ഈ കേസിൽ ഇയാളെ ശരിക്കും
അല്ല, അതല്ല കാര്യം. ഈ എളമരം കരീം തോറ്റപ്പം കൃത്യമായിട്ട് അയാൾ പരാതി കൊടുക്കാൻ പോവുകയായിരുന്നു.
റിപ്പോർട്ട് കൊടുത്തു പാർട്ടിക്ക്,
പരാതി കൊടുക്കുകയായിരുന്നു.
അതെ, സംസ്ഥാന കമ്മിറ്റിക്ക് റിയാസിനെതിരെ.
ആർക്കെതിരെ? മുഹമ്മദ് റിയാസിനെതിരെ സംസ്ഥാന കൊടുക്കുക.
അതെ
അതിനകത്ത് റിയാസിന്റെ സകല അവിടെ
സാർ പറഞ്ഞ ഈ ബേപ്പൂര് പോലും വോട്ട് പോയി അല്ലേ?
അതാണ് ഞാൻ പറയുന്നത്.
ആ,
ബേപ്പൂരില് 19,000, കഴിഞ്ഞ വർഷം 28,000 വോട്ട് നിയമസഭയിൽ വിജയിച്ച റിയാസ് ജയിച്ച സ്ഥലത്ത് 19,000 വോട്ട് പ്രാവശ്യം പിന്നിലാണ്.
ഇയാള് ജയിച്ച, റിയാസ് ജയിച്ച.
അതിനർത്ഥം എത്രയാ? അപ്പം അതിന്റെ ഒരു 20,000 25,000 വോട്ട് മറിഞ്ഞോടെ 25,000 അങ്ങോട്ട് കൂട്ടിക്കഴിഞ്ഞാലാണ് അത്രയും ഇങ്ങോട്ട് കുറയുന്നത്. അപ്പം ഇവിടെ റിയാസ് അവിടെ കൃത്യമായി കളിച്ചു എന്നുള്ള കാര്യം സത്യം. ഇപ്പം എളമരം കരീം ഇത്രയും നാണം കെട്ട തോൽവി ഉണ്ടാക്കിയോടുകൂടി അയാൾക്ക് ജീവിതത്തിൽ ഉണ്ടാവാത്ത അടിയാണ് കിട്ടിയത്.
കിട്ടിയത്.
ഇത് കൃത്യമായിട്ട് എളമരം കരീം റിയാസിന്റെ എല്ലാ പ്ലാനും പ്രവർത്തനവും കൃത്യമായി മനസ്സിലാക്കിയ എളമരം കരീമിനെ ഇലക്ഷന് മുമ്പ് ഞാൻ ഇലക്ഷൻ പ്രചരണ സമയത്ത് ഇത് പഠിക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു.
പരാതി പോയി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എളമരം കരീമിനെ ഞാൻ നേരിട്ട് കണ്ടിരുന്നു പ്രചരണത്തിന്റെ ഇടയിൽ കൂടെ.
തീർച്ചയായിട്ടും.
അപ്പം മുമ്പുണ്ടായതൊക്കെ ഞാൻ അയാളുടെ ഇന്റർവ്യൂവിൽ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ എളമരം കരീം പരാതി കൊടുക്കുന്നതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് PSC കോഴയിൽ പണം വാങ്ങിയത് കൃത്യമായി ചെല്ലുന്നത് പി മോഹന്റെ അടുത്താണ്. ഇത് പിണറായിക്കും കിട്ടും, എല്ലാവർക്കും. പിണറായിയും അതേപോലെ പിണറായി അറിയാതെ ഈ സംഭവം റിയാസ് അറിയാതെ നടക്കില്ല.
നടക്കില്ല നടക്കില്ല.
കാരണം ഇവിടെയുള്ള എല്ലാ ഇടപാടുകളും നടക്കുന്നത് റിയാസും പിണറായിയും അറിഞ്ഞുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ സംഭവത്തിലെ ക്യാഷ് എത്തിയത് മോഹന്റെ അടുത്തു നിന്നാണെന്നുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇത് പുറത്തു വന്നു കഴിഞ്ഞാൽ കുടുങ്ങുന്നത് ആരൊക്കെയാ? മോഹനും എളമരം കരീമും ഈ അവരുള്ള ഗ്രൂപ്പ് അവിടെ തകരാറുള്ള എളമരം കരീം അടക്കമുള്ള ഗ്രൂപ്പിന്റെ ആ അടി ഇല്ലാതെയാവും. ഇത് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും മുഹമ്മദ് റിയാസിന് ഉൾപ്പെട്ട ഈ സംഭവത്തിൽ മുഹമ്മദ് റിയാസ് ഉൾപ്പെട്ട ഈ വിവാദത്തിൽ പരാതി കൊടുക്കുന്നത്. മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഇത് അന്വേഷിക്കണമെന്നാണ് പരാതി കൊടുക്കുന്നത്.
പരാതി കൊടുക്കുന്നു. അതെ
പക്ഷെ ഇവിടെ അപ്പം എന്ത് ചെയ്യും? പ്രമോദ് കൃത്യമായി വിളിച്ചു പറയും എന്നുള്ള ഉദ്ദേശത്തിൽ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കിപ്പിക്കുമെന്നത്.
അതെ
പുറത്താക്കാൻ എന്താണ് കാരണം? കാരണമില്ല.
കാരണമില്ല. അതാണ് ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമ്പോൾ എന്ത് കാരണമെന്ന് സാധാരണ അങ്ങനെ പറയുമല്ലോ, ഇതിൽ കാരണം പോലും പറയാനില്ല.
അതെ അതെ, ഒരു കാരണവും പറയാനില്ല. അപ്പൊ കാരണം പറയാതെ ആദ്യമായിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സംഭവം കേരളത്തിൽ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം പ്രമോദ് കോട്ടൂളി കുറച്ചും കൂടി അഡ്വാൻസ് ചെയ്തു. അന്നേരം അയാൾ എന്ത് ചെയ്തു, ശ്രീജിത്ത്, ഡോക്ടർ ശ്രീജിത്ത് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ടി കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന ആളുടെ വീട്ടിന്റെ മുന്നിൽ പോയി സത്യാഗ്രഹം ഇരുന്നു.
അതെ,
ഭാര്യയും അമ്മയും മക്കളും എല്ലാം കൂടി ആയിട്ട് സത്യാഗ്രഹം പോയിരുന്നു. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണെങ്കിലും അത് റിയാസിനെതിരെ അടിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശരിക്കും കൃത്യമായി ഇതായിട്ട് പോയിരിക്കുന്നത്.
അതാണ് ഇരുന്നതിന്റെ അർത്ഥം.
ഇപ്പം എന്ത് ചെയ്തു, എളമരം കരീമും പി മോഹനും ഇവരെല്ലാവരും ഇപ്പം ഇയാളെ ആരെ, നമ്മുടെ പ്രമോദിനെ
പ്രമോദ് കോട്ടൂളിയെ സംരക്ഷിച്ചോണ്ടിരിക്കുകയാണ്.
പ്രമോദിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്.
അല്ല, കൈയൊഴിഞ്ഞു, പക്ഷെ അവർ ഭയക്കുന്നുണ്ട്,
അല്ല, അദ്ദേഹം വിളിച്ചു പറഞ്ഞാൽ പി മോഹൻ കുടുങ്ങും, കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയെ മോഹൻ കുടുങ്ങും.
കുടുങ്ങും.
ഇപ്പൊ ജില്ലാ സെക്രട്ടറിയെ
കാശ് വാങ്ങിച്ചതിൽ മോഹന് പങ്കുണ്ട്.
മോഹന് കിട്ടി, മോഹൻ്റെ കയ്യിലാണ് ഈ പണം എത്തി എന്നുള്ള വിവരമാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. അപ്പം ഇതൊരു വലിയ സംഘം തന്നെ അവിടെ പ്രവർത്തിക്കുന്നു. രണ്ട് ഭാഗത്ത് രണ്ട് ഗ്രൂപ്പായിട്ട് വലിയൊരു മാർക്സിസ്റ്റ് പാർട്ടിയിൽ കോഴിക്കോട് ഭയങ്കര അടിയാണ്. കോഴിക്കോട് പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ അറിയുന്ന ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ EK Nayanar അവിടെ സെക്രട്ടറി ഇരിക്കുമ്പോൾ അതിന് മുമ്പ് EMS അവിടെ നേതാവുന്ന എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് EMS.
സർ, കോഴിക്കോട് പാർട്ടിയുടെ ചരിത്രം.
ഈ പറയുന്ന EMS ഒക്കെ മുമ്പ് ഇവിടെ പാർട്ടി വളർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ളതാണ് EMS. മുമ്പ് കോഴിക്കോട് ഒരു സെല്ല് രൂപീകരിക്കുന്നത് ചെറുവണ്ണൂരിലാണ്.
അതെ അല്ല sir, P Krishnapillai, EMS, ആ
അന്ന് P Krishnapillai, TC Shekhar, പിന്നെ K Damodaran, അവർ 4 പേരടങ്ങിയ ഒരു സെല്ലാണ് തുടങ്ങുന്നത്.
ആ ഇവരാണ് പാർട്ടി സെല്ല് അല്ലേ സാർ? പാർട്ടി സെല്ല്
പിന്നെ ഇവര് നേരെ എവിടേക്കാണ് പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് കമ്മ്യൂണായിട്ട്, അത് കുടുംബം ആയിട്ട് കല്ലായിൽ കേന്ദ്രീകരിച്ച് വലിയ കെ കൃഷ്ണപിള്ളയൊക്കെ കുടുംബസമേത ഭാര്യ അടക്കം വന്ന് പഠിച്ചത്.
അത് കല്ലായില്ലല്ലേ സാർ? പി കൃഷ്ണപിള്ള സഹിതം, അതെ, കുടുംബമായിട്ട്.
അദ്ദേഹം ഐക്യക്കാരനാണെങ്കിൽ ഇവിടെ വന്ന് താമസിച്ചിരുന്നു.
അതെ അതെ അതെ
അതിനുശേഷം ഉണ്ടായ ചരിത്രമൊക്കെ ഭയങ്കര ദയനീയമാണ്.
അതെ അതെ അതെ.
പിന്നീട് ഈ പറയുന്ന എൻ്റെ വീട്ടിൽ വന്നത് എന്തിനാ EMS? എൻ്റെ ഫാദർ EMSിനടക്കമുള്ള ആളുകളെ 1948 കാലത്ത് പാർട്ടി നിരോധിച്ച കാല സമയത്ത് പിന്നെ അദ്ദേഹത്തെ സുരക്ഷിതമായ ഒളിവ് കേന്ദ്രത്തിൽ എത്തിച്ചത് ഉള്ള ആളാണ്. അപ്പൊ ചാലപ്പുറം കോൺഗ്രസ്, ചാലപ്പുറം ഒരു വിങ് ഉണ്ടായിരുന്നു. ഇത് അറിയാത്ത അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ വിങ് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായി. അതിൻ്റെ ഫുൾ ചരിത്രം അറിയാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ആ ഏരിയയും മറ്റൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് EMS വീട്ടിൽ വന്നു 1980-ൽ. അപ്പം ഇവിടെ പാർട്ടിയുടെ ഏറ്റവും ശക്തി കേന്ദ്രമാണ് കോഴിക്കോട്.
കോഴിക്കോട്.
അവിടെ കേളേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു നേതാവാണ്.
അതിനാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
EK നായനാരായിരുന്നു പിന്നീട് ഇവിടുത്തെ സെക്രട്ടറി.
അതെ, പാർട്ടി സെക്രട്ടറി ആയിരുന്നു, പാർട്ടി ജില്ലാ സെക്രട്ടറി.
പിന്നീടാണ് നമ്മളെ കണാരൻ വരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ പാർട്ടി പിന്നെ കയ്യിൽ നിന്ന് പോയി.
അല്ല, കോഴിക്കോട് എന്ന് പറയുന്നത് പാർട്ടിയുടെ ഒരു
ഇപ്പോൾ കൊള്ളക്കാരുടെയും കൊലപാതകികളുടെയും കയ്യിലാണ്. കാരണം TP ചന്ദ്രശേഖരനെ പോലുള്ള ആളുകളെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണെന്ന് പറയുമ്പോൾ
ഇപ്പൊ നമ്മൾ ഈ ചർച്ച ചുരുക്കി അല്ല സാർ, നമ്മൾ ഈ ചർച്ച നമ്മൾ കൺക്ലൂഡ് ചെയ്ത് വരേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിത് പറയുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ലൈം ലൈറ്റിൽ കോഴിക്കോട് നിന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നത്തെ ഒരു അവസ്ഥ, കോഴിക്കോടത്തെ അവസ്ഥ,
ഇത് റിയൽ എസ്റ്റേറ്റ് ലോബിയുടെ ഒരു ഇടപാടുകളും അതുമായി ബന്ധപ്പെട്ട ആളുകളുമാണ് ഇപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്.
ആ ആ അതെ, ഇന്ന് ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്.
എത്ര എന്ത് പരിപാടി അവർ പ്ലാൻ ചെയ്യുന്നു, അവർ പ്ലാൻ ചെയ്യുന്നതനുസരിച്ചിട്ട് ആവശ്യമുള്ള ഫണ്ട് കൊടുക്കുന്നു.
അതെ
ഏതിടപാട് കോടികൾ നടന്നാലും ഇവർക്ക് ഇടപാടിൽ ഇത്ര ഇത്ര കമ്മീഷൻ കൊടുക്കുന്നു.
സാർ. അപ്പോഴേ സാർ, ഈ പ്രമോദ് കോട്ടുളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിലൂടെ പാർട്ടിയിലെ ചില വൻമരങ്ങൾ കടപുഴകി വീഴും എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ വൻമരം കരീമാണോ, അതെ ഇനി മോഹനൻ മാസ്റ്ററാണോ, അതെ വേറെ ആരാണ്? നമുക്ക് എന്തായിരിക്കും ഇനി അടുത്ത ഉണ്ടാകാൻ പോകുന്നത്? നമ്മൾ ചർച്ചയിൽ തുടക്കം പറഞ്ഞതുപോലെ ഒരു ഉഗ്ര സ്ഫോടനം, ഒരു അഗ്നിപർവ്വതം
അതായത് നമ്മൾ അതിനെക്കുറിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു ഡിസ്കഷൻ വേണം.
വേണ്ടി വരും.
നമ്മൾ പ്രാഥമികമായി പറയുമ്പം കോഴിക്കോട് പാർട്ടി ഭയങ്കര ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിന് തുല്യമായ അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്.
അതിൻ്റെ ഒരു വക്കീലാണ്. അതെ
കേരളത്തിൽ മറ്റേത് എല്ലാ സ്ഥലത്തെങ്കിലും പാർട്ടി സുരക്ഷിതമായ സ്ഥലത്ത് പാർട്ടി രണ്ട് ഭാഗമായി തിരിഞ്ഞ് എനിക്ക് തോന്നുന്നത് തെരുവിലടക്കം ഇവർ തമ്മിലൊരു അടി നടക്കാൻ സാധ്യതയുണ്ട്. CAT wing ഒരു ഭാഗം, എളമരം കരീമിൻ്റെയും പ്രമോദിൻ്റെയൊക്കെ CAT ഒരു ഭാഗം, മറുഭാഗത്ത് അവിടുത്തെ TP ചന്ദ്രശേഖരനെ കൊലപാതകത്തിലെ മുഖ്യപ്രതിയാണെന്നൊക്കെ പറയുന്ന P Mohan അടക്കമുള്ള ഈ അതേപോലെ ഈ എളമരം കരീം അടക്കമുള്ള ഒരു വിഭാഗം, മറുഭാഗത്ത് വസിഫ്, നമ്മളെ റിയാസിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ മാഫിയ ഗ്യാങ് ഉണ്ട് അവിടെ.
അതെ, വസിഫും സച്ചിൻ ദേവും റിയാസ്.
ആ ഗ്യാങ്ങാണ് എൻ്റെ ഓഫീസ് ആക്രമിക്കുകയൊക്കെ ചെയ്തതെന്ന് അറിയാലോ.
അതെ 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 അതെ.
അത് ചരിത്രമാണ്, ഇത് കേരളത്തിൽ എല്ലാവരും അറിയുന്ന കാര്യമാണ്. മോളെ കെട്ടാൻ സഹായിച്ചത് കിട്ടിയതിന് പിന്നിൽ എൻ്റെ ഓഫീസ് ആക്രമിച്ചത് കൊണ്ടാണ് രേഖ കിട്ടിയെന്നുള്ള കാര്യം. അപ്പോൾ ആ വിങ് ഇത് എവിടെ എത്തിച്ചേരും നമുക്കറിയില്ല.
എന്തായാലും നമ്മളീ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞ് നമ്മൾ പറയുന്ന ഒരു, എല്ലാവരും പറയുന്ന ഒരു ഉപമയാണ്, ഒരു വലിയ ഒരു വലിയ മലയുടെ, അതായത് ഈ തട്ടിപ്പെന്ന് പറയുന്ന അതിൻ്റെ ഒരു ചെറിയ, ഈ പ്രമോദ് കോട്ട്ലി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അഗ്രം ഐസ് മലയുടെ കഷ്ണം മാത്രമാണ് പ്രമോദ് പുറത്തു വന്നിരിക്കുന്നത്.
ഐസ് മലയുടെ ഒരറ്റത്തെ ഒരു കഷ്ണം മാത്രമാണ് നമ്മൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ സകല തട്ടിപ്പുകളുടെയും, അതായത് കേരളത്തിൽ നടക്കുന്ന ഗുണ്ടാ മാഫിയകളുടെയും അതേപോലെ കോടാനുകോടി രൂപയുടെ ഇടപാടുകളുടെയും അതിൻ്റെയൊക്കെ ബേസ് കോഴിക്കോട് കൂടെയാണ് പോകുന്നത്.
മഞ്ഞുമലയുടെ ഒരു തട്ടിപ്പിന്റെയും ഒരു പക്ഷേ സാർ, ഈ ഭരണം പോകാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് ഉള്ളതെല്ലാം വാരിയിട്ട് പിടിക്കുന്നതിൻ്റെ ഒരു ഫലം കൂടിയാണോ സാർ?
ഇത് വാങ്ങാനുള്ള മേടിക്കാനുള്ളതൊക്കെ എത്രയോ മേടിച്ചു കഴിഞ്ഞു. ഇപ്പോഴും കിട്ടാവുന്ന മേടിച്ചതിൻ്റെ എവിടെയെങ്കിലും അടിപിടി കൂടാനുള്ള സാധനങ്ങളും ഇതിൻ്റെ ഇടപാടുകളാണ് എന്നുള്ളതാണ് തെളിവായിട്ട് പുറത്തു വരുന്നത്.
എന്തായാലും സാറ് പറഞ്ഞതുപോലെ ഇത്രയും ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചർച്ച ചെയ്ത് പോകാനുള്ളൊരു വിഷയമല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് തൽക്കാലം ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. എളമരം കരീം ആരാണ്, റിയാസ് ആണ് ആരാണ്, അതിൻ്റെ ഗ്യാങ് ആരാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ കടക്കുന്ന കാര്യങ്ങൾ
പ്രമോദ് കോട്ടൂളിൻ്റെ ഇടപാടുകളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാത്തത്ര അത്ര വലിയ സംഭവ പരമ്പരകൾ വരും.
എന്തായാലും അത്തരത്തിലേക്കുള്ള ചില സത്യങ്ങൾ നമുക്ക് തുടർന്ന് കിട്ടും, സാറിന് ലഭിച്ചേക്കുമെന്ന് കരുതാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ചർച്ചയ്ക്ക് ഇരിക്കാം.
എന്നിട്ട് കണ്ടിന്യൂസ് ആയി പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര കാര്യങ്ങളാണ് നമ്മൾ.
എന്തായാലും ഇതിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ ചില സംഭവങ്ങൾ സാറിന്റെ കയ്യിലേക്ക് എത്തും എന്ന് നമുക്ക് ധരിക്കാം.
തീർച്ചയായിട്ടും നമുക്ക് ബാക്കി കാര്യങ്ങൾ, എൻ്റെ അടുത്ത് എത്തിയ കാര്യങ്ങളും തന്നെ ധാരാളം സംഭവങ്ങളുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് കാര്യങ്ങൾ നമുക്ക് അടുത്ത ചർച്ചയിൽ നമുക്ക് തുടരാം.
നമുക്ക് അടുത്ത ചർച്ചയിലാവാം. നന്ദി, നമസ്കാരം.